സുന്നികളും അസുന്നികളും തമ്മിലുള്ള വ്യത്യാസം തന്നെ പ്രധാനമായും ആദരിക്കേണ്ടവരാദരിക്കുന്നവരാണ് സുന്നികൾ, ആദരിക്കേണ്ടവരെ അനാദരിക്കുന്നവരാണ് അസുന്നികൾ. ഇതായിരിക്കും പ്രധാന വ്യത്യാസം. അതെന്തിനാ അവരെ ബഹുമാനിക്കേണ്ട ആവശ്യം എന്നതായിരിക്കും അസുന്നികളുടെ നിലപാട് ഉണ്ടാവുക. അതിൽ നമ്മൾ പെട്ടുകൂടാ. ഒരാളുടെ കൽബ് ശുദ്ധിയാവാൻ, കൽബ് നന്നാവാൻ ഏറ്റവും നല്ല വഴിയാണ് വദവാഉ ഖൽബിൻ ഖംസത്തുൻ ഫതിലാവത്തുൻ ബിതദബ്ബുരിൽ മഅനാ വലി ബത്നി ഖല. ഒരാളുടെ കൽബ് നന്നാവാനുള്ള വഴികൾ ഇമാമിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയ പറയണത് വമുജാലസാതു സാലിഹീനൽ ഫുള്ളല, നല്ലവരോടൊപ്പം ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ്. ഔലിയാക്കളെ സിയാറത്ത് ചെയ്യുക, ഔലിയാക്കളെ മഹബത്ത് വെക്കുക, ഇങ്ങനെ Allah വിൻ്റെ ഇഷ്ടദാസന്മാരെ നമ്മൾ ഇഷ്ടപ്പെടുമ്പോൾ നമ്മുടെ കൽബ് നന്നായി കിട്ടും. സ്വാലിഹീങ്ങളുടെ ചരിത്രം പഠിക്കുമ്പോൾ നമ്മുടെ കൽബ് ശുദ്ധിയായി കിട്ടും. അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ് എന്ന ആയത്ത് ദിക്ർ ചൊല്ലിയാൽ ഖൽബ് നന്നാകും എന്ന് മാത്രമല്ല അതിൻ്റെ അർത്ഥം. ദിക്ർ ചൊല്ലിയാൽ ഖൽബ് ശുദ്ധിയാവും, ശരി. അതേപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സ്വഹാബത്തിനെയും ഒരാൾ പറഞ്ഞാൽ, വായിച്ചാൽ, പഠിച്ചാൽ, ഓർത്താൽ അയാളുടെ ഖൽബ് നന്നാകും എന്നും ആ ഈ ആയത്തിന്റെ വ്യാഖ്യാനത്തിൽ കാണാം. മഹാന്മാരുടെ ചരിത്രം പഠിച്ചാൽ അയാളുടെ ഖൽബ് ശുദ്ധിയാകും എന്നും ഈ ആയത്തിന് വ്യാഖ്യാനം മഹാന്മാർ എഴുതി വെക്കുന്നുണ്ട്. നമുക്കാകപ്പാടെ വേണ്ടത് നമ്മുടെ ഖൽബൊന്ന് ശുദ്ധിയായി കിട്ടലാണ്. അതിനുള്ള വഴി സ്വാലിഹീങ്ങളോട് മഹബത്ത് വെക്കലും അവരോട് സാമീപ്യമുണ്ടാവലും അവരുടെ മൗലിദും അവരുടെ മാലയും അവരുടെ പരിപാടികൾ അതെല്ലാം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പുലർത്തി പോകണം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു മക്കൾ നന്നാവാനുള്ള വഴികൾ പറയുന്നിടത്ത് ആദ്യം പറയുന്ന കാര്യം എന്താണെന്നറിയോ? സുയാനത്തുൻ അൻ ഖുറനാഇ സൂ, നമ്മുടെ മക്കളുടെ കൂട്ടുകാർ നന്നായിരിക്കണം. സുന്നത്ത് ജമാഅത്തിന്റെ കൂട്ടുകാരായിരിക്കണം നമ്മുടെ കുട്ടികളുടെ എല്ലാം ബന്ധം ഉണ്ടാവേണ്ടത്.
എന്നാലേ നമ്മളെ മക്കൾ നന്നാവുള്ളൂ. അതാണ് സുയാനത്തുൻ അൻ ഖുറനാ ഇസ്സൂ. മോശം കൂട്ടുകാരിൽ നിന്ന് കുട്ടികളെ സംരക്ഷിക്കണം. ഇല്ലെങ്കിൽ ഡിഗ്രി കഴിയുമ്പോഴേക്ക് അവൻ വഹാബിയായി പോവും, അല്ലെങ്കിൽ വൃത്തികേടിന്റെ വക്താക്കളാവും. അങ്ങനെ സംഭവിച്ചുകൂടാ. Allah നമ്മുടെ മക്കളെല്ലാം സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ മാസത്തിൽ നമ്മളെല്ലാവരും അല്ല, ലോകത്തുള്ള മുഴുവൻ മുഅ്മിനീങ്ങളും വായിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മഹാനാണല്ലോ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ ഖബീർ റിഫാഇ ഖദ്ദസല്ലാഹു സിറഹ്. അവിടുത്തെ മദദും അവിടുത്തെ സഹായവും Allah നമുക്ക് നൽകുമാറാവട്ടെ. അവിടുത്തെ ബറക്കത്ത് കൊണ്ട് നമ്മളെ മക്കളെല്ലാം Allah സ്വാലിഹീങ്ങളാക്കുമാറാവട്ടെ. ഓരോ ഔലിയാക്കളും Allah വിലേക്ക് എങ്ങനെ എത്തിച്ചേരുന്നത്? Allah വിലേക്ക് എല്ലാ സ്വാലിഹീങ്ങളും എത്തിച്ചേർന്ന ഒരേ ഒരു വഴിയുണ്ട്. അതേതാ വഴി? Allah വിലേക്ക് എത്തിച്ചേരാനുള്ള ഏക വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ പിൻപറ്റുക, ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. അതാണ് മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, Allah വിലേക്ക് എത്തിച്ചേരാനുള്ള വഴി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യലാണ്. ജീലാനി തങ്ങൾ എങ്ങനെയാ Allah വിലേക്ക് എത്തിയത്? റിഫായി ശേഖ് എങ്ങനെയാ Allah വിലേക്ക് എത്തിയത്? നമ്മൾ വായിക്കുന്നതും അറിയുന്നതും അറിയാത്തതുമായ എല്ലാ മഹാന്മാരും Allah വിലേക്ക് എത്തിയത് ഈ ഒരു വസീല മുഖേനയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ ജീവിതത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ശരീഅത്തിന്റെ നിയമം പാലിക്കാതെ ഒരൊറ്റൊരു മനുഷ്യനും Allah വിലേക്ക് എത്തൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദീൻ അത് ജീവിതത്തിൽ പുലർത്തിയപ്പോൾ അവർ Allah വിന്റെ ഔലിയാക്കളായി മാറി. അതാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവിടുത്തെ അദ്കിയായിൽ പറയണത്, ഹാഫിദ് അലാ സുനനിൻ വ ആദാബിൻ അതത് മഗ്സൂറത്തൻ അൻ ഖൈരി മൻ ജാ മുർസല. മോനെ, നീ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്തിനെ ജീവിതത്തിൽ കൊണ്ടുവരണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത സുന്നത്തിനെ നീ ജീവിതത്തിൽ കൊണ്ടുവരണം. കാരണം ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. നന്നാവുക, സൂഫിയാവുക, Allah വിന്റെ ഇഷ്ടക്കാരനാവുക എന്ന് പറഞ്ഞാൽ ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച സുന്നത്തിനെ, അദബുകളെ ജീവിതത്തിൽ കൊണ്ടുവരലാണ്. വമിനൽ അവാരിഫി ഫത്ലുബൻ ഹുവ അവ്വില. ഇമാം സുഹ്റവർദി റളിയല്ലാഹു അൻഹുവിന്റെ അവാരിഫുൽ മആരിഫ് എന്ന ഗ്രന്ഥം അടക്കം എല്ലാ ഗ്രന്ഥങ്ങളിലും ആ സുന്നത്തുകൾ കൃത്യമായി ഇമാമിങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. ഏത് സുന്നത്താ നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരേണ്ടത്? ഫീ ഹാലിഹി വ ഫഅലിഹി വ മഖാലിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെ നടന്നു, എങ്ങനെ ഇരുന്നു, എങ്ങനെ നോക്കി, എങ്ങനെ പള്ളിയിൽ കയറി, എങ്ങനെ വീട്ടുകാരോട് ഇടപെട്ടു, തങ്ങളുടെ ഓരോ ചലനങ്ങളും നമ്മൾ പഠിക്കുക. എന്നിട്ട് അതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക. ഇത് ലാ ദലീല അല ത്വരീഖി ഇലൽ ഇലാഹ. Allah വിലേക്ക് എത്താൻ ഒരൊറ്റ വഴിയേ ലോകത്തുള്ളൂ. അതേതാ വഴി? ഇല്ലാ മുതാബഅത റസൂലിൽ മുക്ബില. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഫോളോ ചെയ്യാൻ. അതല്ലാതെ ഒരു വഴിയും ലോകത്ത് ഇല്ലേ ഇല്ല. അതല്ലാതെ ഒരു വഴിയും ഇല്ല. Allah വിന്റെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഫോളോ ചെയ്യലല്ലാതെ Allah വിലേക്ക് എത്താനുള്ള വഴി ഇല്ലേ ഇല്ല. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണോ നമുക്ക് പഠിപ്പിച്ചെന്നത് അത് നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി കൊണ്ടുവരണം. എന്താ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്? എന്താണ് അവിടുന്ന് ജീവിതത്തിൽ നമുക്ക് കാണിച്ചു തന്നത്? ആ കാര്യത്തെ ജീവിതത്തിൽ കൊണ്ടുവരുമ്പോഴാണ് ഒരാൾ Allah വിലേക്ക് എത്തുന്നയാളാവുന്നത്. അപ്പോഴാണ് അയാൾ വലിയാവുന്നത്, അപ്പോഴാണ് അയാൾ സൂഫിയാവുന്നത്. അല്ലാതെ പെണ്ണിനോട് നേരിട്ട് സംസാരിക്കാം, മുസാഫ ചെയ്യാം, ഇങ്ങനെ പല ത്വരീഖത്തുകാരും ഉണ്ട്. പച്ച പോയത്തം എന്നല്ലാതെ, കള്ളത്വരീഖത്ത് എന്നല്ലാതെ അവരെന്ത് സൂഫി? ശരീഅത്തിന്റെ നിയമങ്ങൾ കൃത്യമായി പുലർത്തുന്നവരാവണം. അപ്പോഴാണ് ഒരാൾ Allah വിലേക്ക് എത്തുന്നത്. അതാണ് മഖ്ദൂം തങ്ങൾ പറഞ്ഞല്ലോ, ഇന്ന തസവ്വുഫ കുല്ലഹു ലഹുവൽ അദബ്. തസവ്വുഫ് ആത്മീയത എന്ന് പറഞ്ഞാൽ കുല്ലഹു ലഹുവൽ അദബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ച എന്ന കാര്യങ്ങളെ അത് ജീവിതത്തിൽ കൊണ്ടുവരിക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാ ഉറങ്ങുന്ന സമയത്ത് പാലിക്കേണ്ട കാര്യങ്ങൾ വിവരിച്ചെന്നത്? ആ അദബുകൾ നമുക്കുണ്ടാവണം. ഉറങ്ങാൻ നേരത്ത് ആദാബുൽ ഖലാ ഉണ്ട്, ആദാബുൽ നൗമുണ്ട്, ആദാബുൽ ബൈത്ത് ഉണ്ട്, ആദാബുൽ മുആശറ, ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെ പെരുമാറണമെന്നുണ്ട്. ഇങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വീട്ടിലും കുടുംബത്തിലും മക്കളിലും ഭാര്യമാരോടും അനുയായികളോടും എങ്ങനെ പെരുമാറി, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുമ്പോഴാണ് ഒരാൾ സുന്നിയായി, ഒരാൾ സൂഫിയായി, ഒരാൾ Allah വിലേക്ക് എത്തിച്ചേരുന്ന വിസ്വാൽ, Allah വിലേക്ക് എത്തിച്ചേരുന്ന മേഖലയിലേക്ക് എത്തിച്ചേരുക എന്ന് മഹാന്മാരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ശരീഅത്താണ് പ്രധാനം. പലപ്പോഴും സാധാരണക്കാരായ ജനങ്ങൾ ഒരാളെ വലിയ മഹാനാക്കുന്നത് അയാളുടെ കയ്യിലുള്ള തസ്ബീഹ് മാല കൊണ്ടോ, അയാളുടെ സദസ്സിൽ കുന്തിരിക്കം പുകയിക്കൽ കൊണ്ടോ, അല്ലെങ്കിൽ അയാൾക്ക് വലിയ അത്ഭുതങ്ങൾ ഉണ്ട് എന്നതുകൊണ്ടോ ആയിരിക്കും. അതല്ല, ഒരാൾ Allah വിന്റെ ഇഷ്ടക്കാരനാവുന്നത് അയാൾ ശരീഅത്തിന്റെ നിയമങ്ങൾ എത്ര കൃത്യമായി പുലർത്തുന്നുണ്ടോ അതാണ് ഏറ്റവും വലിയ കറാമത്ത്. അതാണ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുല്ലാഹ് ഫത്ഹുൽ ബാരിയിൽ പറഞ്ഞത്. ഇസ്തിഖാമത്ത്, ഹറാമുകളിൽ നിന്നെല്ലാം മാറി നിന്നുകൊണ്ട് സുന്നത്തുകളെ കൃത്യമായി കൊണ്ട് നടക്കുമ്പോഴാണ് അയാൾക്ക് ഇസ്തിഖാമത്ത് ഉണ്ടാവുന്നത്. അയാൾ ചെയ്യുന്ന ഇബാദത്ത് സ്ഥിരമായി അയാൾ കൊണ്ട് നടക്കുന്നു, ഹറാമുകളിൽ നിന്നെല്ലാം പൂർണ്ണമായി മാറി നിൽക്കുന്നു. അയാളാണ് ഏറ്റവും വലിയ വലിയ, അതാണ് ഏറ്റവും വലിയ കറാമത്തും. ആകാശത്തിലൂടെ പറക്കാനും വെള്ളത്തിലൂടെ നടക്കാനും കഴിയുന്നതല്ല കറാമത്തെന്ന് മഹാന്മാരായ എല്ലാ മഹാന്മാരും എഴുതി വെച്ചു. അതല്ല, അവരുടെ ജീവിതത്തിൽ Allah പറഞ്ഞതനുസരിച്ച് കൃത്യമായി ജീവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അവര് ശരീഅത്തിന്റെ നിയമങ്ങളെ കൃത്യമായി പുലർത്തുന്നുണ്ടെങ്കിൽ അവരാണ് Allah വിന്റെ ഇഷ്ടക്കാർ. അങ്ങനെ Allah വിലേക്കടുത്ത Allah വിന്റെ ഔലിയാക്കളിൽപ്പെട്ട ലോകത്തിന് മാതൃകയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ എന്തെല്ലാം പഠിപ്പിച്ചിട്ടുണ്ടോ അതെല്ലാം തന്റെ ജീവിതത്തിൽ പരമാവധി കൊണ്ട് നടന്ന വലിയ മഹാനാണ് ഔലിയാക്കളുടെ നേതാവായ സുൽത്താനുൽ ആരിഫീൻ അഹ്മദുൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു.